പഴുവിൽ വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥകേന്ദ്രത്തിലെ ഊട്ടുതിരുനാളിനോടനുബന്ധിച്ചുള്ള ദീപാലങ്കാര സ്വിച്ച് ഓൺ കർമ്മം C C Mukundan M L A നിർവഹിച്ചു.
ആത്മീയമായ ചിന്തകളെക്കുറിച്ച് അല്പം ചോദിച്ചറിയാറുണ്ട്. എന്താണ് ഈ പള്ളിയുടെ പ്രത്യേകത? ചെറിയൊരു സ്ഥലത്ത് ഇത്ര വലിയൊരു പള്ളി പണിത് മാതൃക കാട്ടുന്ന പള്ളിയുടെ പ്രവർത്തന ശൈലി എല്ലാം കൊണ്ടും മാതൃകയായി നിലനിൽക്കുന്നതാണ്. പലപ്പോഴും എനിക്കും ചില വിഷയങ്ങളിൽ പള്ളിയായിട്ട് ബന്ധപ്പെടേണ്ടി വന്നിട്ടുണ്ട്. പലപ്പോഴും എന്റെ കൂടെയുള്ള സുഹൃത്തുക്കൾ പറയാറുണ്ട്, കുറച്ച് മെഴുകുതിരി കൊണ്ടുവന്ന് കത്തിച്ചാൽ, പള്ളിയുടെ മുമ്പിൽ വന്ന് പ്രാർത്ഥിച്ചാൽ നമ്മൾ ഉദ്ദേശിച്ച പല കാര്യങ്ങളും തടവ് തടസ്സമില്ലാതെ മുന്നോട്ട് പോകും എന്നാണ് പലരും എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്.
ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലാണ് തിരുനാൾ ആഘോഷിക്കുന്നത്. ദീപാലങ്കാര സ്വിച്ച് ഓൺ കർമ്മത്തിന് ശേഷം പഴുവിൽ മതസൗഹൃദ കൂട്ടായ്മ സമ്മേളനവും നടന്നു. പഴുവിൽ ഫൊറോന വികാരി ഫാദർ ഡോക്ടർ വിൻസെന്റ് ചെറുവത്തൂർ, അസിസ്റ്റന്റ് വികാരി ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ, നാട്ടിക നിയോജക മണ്ഡലം M L A C C Mukundan, Pazhuvil west Juma Masjid മഹല്ല് ഖത്തീബ് ഷാഹുൽ ഹമീദ് ദാരിമി, പഴുവിൽ സെന്റർ മസ്ജിദ് ഖത്തീബ് യൂസഫ് സഹദി, പഴുവിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രസമിതി ഭാരവാഹികളായ എം എൻ സുബ്രഹ്മണ്യൻ, ദേവിദാസ് പുതുശ്ശേരി, മതസൗഹൃദ കൂട്ടായ്മകൾക്ക് നേതൃത്വം നൽകിയ ഓസ്റ്റിൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. സലാം കക്കേരി, അബ്ദുൽ ലത്തീഫ്, ഷാഫി ഇബ്രാഹിം, നജീബ് അമ്പലത്ത്, ഉമ്മർ പഴുവിൽ എന്നിവർ പങ്കെടുത്തു. ശനിയാഴ്ച വൈകിട്ട് ഇടവക പള്ളിയിൽ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കൂടുതുറക്കൽ ശുശ്രൂഷ, തുടർന്ന് തീർത്ഥകേന്ദ്രത്തിലേക്ക് പ്രദക്ഷിണം. ഞായറാഴ്ച രാവിലെ ഇടവക പള്ളിയിലും തീർത്ഥകേന്ദ്രത്തിലും വിശുദ്ധ കുർബാന, വൈകിട്ട് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം തീർത്ഥകേന്ദ്രത്തിൽ നിന്ന് ഇടവക പള്ളിയിലേക്ക് പ്രദക്ഷിണം. ശനിയാഴ്ച രാത്രി പത്ത് വരെയും ഞായറാഴ്ച രാവിലെ ഒമ്പത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെയുമാണ് നേർച്ചയൂട്ട്. മെയ് അഞ്ച് തിങ്കളാഴ്ച വൈകിട്ട് ഏഴിന് ആലപ്പുഴ ഭീമാസ് ബ്ലൂ ഡയമണ്ട് ഗാനമേള അവതരിപ്പിക്കും. മെയ് പതിനൊന്ന് ഞായറാഴ്ചയാണ് എട്ടാം ഇടം ആഘോഷിക്കുന്നത്. പഴുവിൽ ഫൊറോന വികാരി ഫാദർ ഡോക്ടർ വിൻസെന്റ് ചെറുവത്തൂർ, അസിസ്റ്റന്റ് വികാരി ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ, മാനേജിംഗ് ട്രസ്റ്റി ടിന്റോ ജോസ്, ട്രസ്റ്റിമാരായ ഡിനോ ദേവസി, ആന്റോ മേക്കാട്ടുകുളം, അനിൽ ആന്റണി, തിരുനാൾ ജനറൽ കൺവീനർ ആന്റൺ വർഗീസ്, വിവിധ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകും.